സാറിന്റെ ഏറ്റവും പുതിയ നോവൽ MULBERRY എന്നോട് നിന്റെ സോർബയെക്കുറിച്ച് പറയൂ. ഈ മാസം വായനക്കാരിലേക്ക് എത്തുകയാണല്ലോ. അപ്പോ എന്തൊക്കെയാണ് നോവലിന്റെ പ്രത്യേകതകളും പുതുമകളും ഒക്കെ?
തീർച്ചയായിട്ടും ഞാനും നിങ്ങളും കാത്തിരുന്നത് പോലെ പുസ്തകം ഈ മാസം അവസാനത്തോടു കൂടി തന്നെ നിങ്ങളുടെ കൈകളിൽ എത്തുകയാണ്. വളരെ ആകാംക്ഷാപൂർവം കാത്തിരുന്ന ഒന്നായിരുന്നു ഈ പുസ്തകം. കഴിഞ്ഞ 10-20 വർഷക്കാലമായി എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരാശയമാണ് പുസ്തകമായിട്ട് വരുന്നത്. പക്ഷെ അതിൽ നിന്ന് വലിയൊരു വളർച്ച ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇത് ഒരുപക്ഷെ നിങ്ങളിൽ ബഹുഭൂരിപക്ഷം പേർക്കും അറിയാവുന്നതുപോലെ കോഴിക്കോട് കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന MULBERRY എന്ന പുസ്തക പ്രസാധനശാലയുടെ ഉടമസ്ഥനായിരുന്ന ഷെൽവിയെക്കുറിച്ചും അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയും സഹപത്രാധിപയുമായിരുന്ന ഡെയ്സിയെക്കുറിച്ചുമൊക്കെയുള്ള ഒരു നോവലാണ്. പക്ഷേ അവിടെ കൊണ്ട് ഈ നോവൽ അവസാനിക്കുന്നില്ല. അതങ്ങനെ ഒരു ബയോപിക് എന്ന നിലയിലല്ല ഈ നോവൽ വിഭാവനം ചെയ്തിരിക്കുന്നത്. വലിയ തരത്തിലുള്ള ഫിക്ഷന്റെ സാധ്യതകൾ ഇത് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കൊക്കെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ നിക്കോസ് കസൻസാക്കിസിന്റെ ജീവിതം ഇതിലേക്ക് വരുന്നുണ്ട്. നമ്മളേറെ വായിച്ച് ഇഷ്ടപ്പെട്ട സോർബ എന്ന കഥാപാത്രത്തിന്റെ യഥാർത്ഥ ജീവിതത്തിലേക്ക് ഇത് കടന്നു പോകുന്നുണ്ട്. പുസ്തക പ്രസാധനവുമായി ബന്ധപ്പെട്ട നിരവധി ഘട്ടങ്ങളിലേക്ക്, വായനയുമായി ബന്ധപ്പെട്ട 90കളിലും 2000-കളിലും നിന്നിരുന്ന വായനയുടെ ഒരു സ്വഭാവത്തെക്കുറിച്ച്, ലാറ്റിൻ അമേരിക്കൻ ബൂമിന്റെ കടന്നുവരവിനെ കുറിച്ച്, പുസ്തക പ്രസാധനത്തിന്റെ വിവിധ ഘട്ടങ്ങൾ എങ്ങനെയാണ് കടന്നു പോകുന്നത് എന്ന് നമുക്കറിയാത്ത, നമ്മുടെ കയ്യിലൊരു പുസ്തകം ലഭിക്കുമ്പോൾ നമ്മളൊരു പുസ്തകം മാത്രമാണ് ഇരിക്കുന്നതെങ്കിൽ അതിൽ കടന്നു പോകുന്ന പേജ് സെറ്റിങ് മുതൽ പ്രിന്റിങ് മുതൽ ബൈൻഡിങ് വരെയുള്ള എല്ലാ ഘട്ടങ്ങളിലൂടെയും കടന്നു പോകുന്ന ഒരു ഘട്ടം ഇതിനകത്തേക്ക് വരുന്നുണ്ട്. പുസ്തക പ്രസാധനം സ്വപ്നമായി കൊണ്ട് നടക്കുന്ന രണ്ട് ചെറുപ്പക്കാരുടെ കഥകൾ ഇതിനകത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെ പല അടരുകളുള്ള ഒരു നോവലാണ്. അതോടൊപ്പം തന്നെ മലയാളത്തിൽ ഇന്നോളം നമ്മൾ കണ്ടിട്ടില്ലാത്ത തരത്തിൽ 12ഓ 13ഓ ഇൻസേർട്സുകൾ നമ്മൾ ഇതിനകത്ത് വെക്കുന്നുണ്ട്. കഥാപാത്രങ്ങളുമായിട്ടും കഥാസന്ദർഭങ്ങളുമായിട്ടും യോജിക്കുന്ന വളരെ വൈകാരികമായ ചില സാധനങ്ങൾ നമ്മൾ കണ്ടെത്തിയിട്ട് ഇതിനകത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. ഉദാഹരണമായിട്ട് ഇതിനകത്ത് ഷെൽവി എഴുതിയ ഒരു കത്ത് ഇതിലേക്ക് വരുന്നുണ്ട്, ഗാന്ധിജി എഴുതിയ ഒരു കത്ത് വരുന്നുണ്ട്, ഇവരുടെ തന്നെ മൾബറിയുടെ തന്നെ പുസ്തക പരിചയ ജേണലായിരുന്നിട്ടുള്ള പ്രിയ സുഹൃത്ത് എന്ന് പറയുന്ന ജേണൽ അതുപോലെ തന്നെ നമ്മൾ പുസ്തകത്തിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ധാരാളം പോസ്റ്റ് കാർഡുകളുണ്ട്. അത് മലയാളത്തിൽ ഇന്നേ വരെ ഒരു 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 പുസ്തകത്തിൻ്റെയും ഒപ്പം വന്നിട്ടില്ലാത്ത ഒന്നെന്ന നിലയിൽ അങ്ങനെ ധാരാളം ഇൻസേർട്സുകൾ ഇതിനകത്തേക്ക് വരുന്നുണ്ട്. ഇതുപോലെയുള്ള സാധനങ്ങൾ വരുന്നുണ്ട്. അത് ഒരു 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 പുസ്തകം, ഒരു നോവൽ വായിക്കുക എന്നതിൻ്റെ അപ്പുറത്തേക്ക് അത് അനുഭവിക്കുക, ആ കാലം കൂടി അനുഭവിക്കുക എന്ന ഒരു സങ്കല്പത്തിലാണ് ഈ നോവൽ ഇങ്ങനെ വിഭാവനം ചെയ്തിരിക്കുന്നത്.
നമ്മളിപ്പോ പുസ്തകങ്ങളെ കുറിച്ച് അല്ലെങ്കിൽ എഴുത്തുകാരെ കുറിച്ചൊക്കെ ധാരാളം കഥകൾ കേൾക്കാറുണ്ട്. എന്തുകൊണ്ടാണ് സാർ ഷെൽവി എന്ന് പറയുന്ന ഒരു പുസ്തക പ്രസാധകനെ തിരഞ്ഞെടുത്തത്?
ഷെൽവിയോട് അടുക്കാൻ പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഷെൽവി മലയാള പുസ്തക പ്രസാധന ശാഖയ്ക്ക് നൽകിയിട്ടുള്ള വലിയ സംഭാവനകളുണ്ട്. അതുവരെ ഷെൽവി കടന്നു വരുന്നത് വരെ, അല്ലെങ്കിൽ MULBERRY എന്ന് പറയുന്ന പുസ്തക പ്രസാധനശാല കടന്നു വരുന്നത് വരെ വെറുതെ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ അച്ചടിച്ച് വെറുതെ വായിക്കാൻ വേണ്ടി മാത്രമുള്ളതാണ് പുസ്തകങ്ങൾ എന്ന കാഴ്ചപ്പാടിൽ നിന്ന് കവറിലും പുസ്തക നിർമ്മിതിയിലും അതിൻ്റെ രൂപകൽപ്പനയിലും അവതാരികയിലും ഒക്കെ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നുകൊണ്ട് പുസ്തകം അനുഭവിക്കാൻ കൂടി ഉള്ളതാണ് എന്ന ഒരു തോന്നലിലേക്ക് ഷെൽവി പുസ്തകത്തെ മാറ്റിമറിച്ചു. അത് പുസ്തക വായനക്കാരിലേക്ക് അത് വലിയൊരു ഒരു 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 അനുഭവമായി മാറി എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ട്, എനിക്ക് വ്യക്തിപരമായി ഷെൽവിയോട് വളരെ അടുപ്പമുണ്ടായിരുന്നു. എൻ്റെ ആദ്യ പുസ്തകം പ്രസിദ്ധീകരിച്ചത് ഷെൽവിയാണ്. ഞാൻ ഗൾഫിലുണ്ടായിരുന്ന കാലത്ത് ധാരാളമായി പുസ്തകങ്ങൾ അയച്ചു തന്നിരുന്നത് ഷെൽവിയാണ്. ആ പുസ്തകങ്ങളോടൊപ്പം ഷെൽവി കത്തെഴുതുമായിരുന്നു. ആ കത്തുകളിലൂടെയാണ് ഞങ്ങൾ സൗഹൃദ ബന്ധം ആരംഭിക്കുന്നത്. അപ്പോൾ പുസ്തക പ്രസാധനത്തിന്റെ ഒരു വലിയ യുഗത്തിൽ വലിയ പ്രഭാവത്തിൽ നിൽക്കുന്ന ഒരാൾ പെട്ടെന്ന് സ്വന്തം ജീവിതം അവസാനിപ്പിച്ച് കടന്നുപോയത് എന്ത് എന്ന ഒരു ചോദ്യം എൻ്റെ ഉള്ളിൽ നിലനിന്ന ഇടത്തു നിന്നാണ് ഈ പുസ്തകത്തിലേക്ക് വരികയും ഷെൽവിയിലേക്ക് വരികയും ചെയ്യുന്നത്. അത് പുസ്തക പ്രസാധനത്തിന്റെ ചരിത്രവും അന്നത്തെ വായനയുടെ ചരിത്രവും ഒക്കെ ആയിട്ട് മാറുന്നുണ്ട്.
ഈ രണ്ട് പുസ്തകത്തിലും നമ്മൾ കവർ നോക്കുമ്പോൾ അതിലൊരു പക്ഷിയുടെ ചിത്രം കാണാം. അപ്പോ ഈ പക്ഷിയുടെ ഒരു സിഗ്നിഫിക്കൻസ് എന്താണ്?
പക്ഷേ ഇതിലെ ഒരു പ്രധാനപ്പെട്ട കഥാപാത്രം തന്നെയാണ്. ഇതിൽ കഥ പറയുന്നത് MULBERRY എന്ന് പറയുന്ന ചെടിയും ഡെയ്സിയും പക്ഷിയും ഒക്കെയാണ്. അപ്പോൾ ഈ ഡെയ്സിയുടെ വീട്ടിലുണ്ടായിരുന്ന പിങ്കി എന്ന് പറയുന്ന ഒരു തത്തയുടെ ചിത്രമാണ് നമ്മൾ ഈ കവറിൽ കാണുന്നത്. പിങ്കി ഇതിലൊരു പ്രധാനപ്പെട്ട കഥാപാത്രമാണ്. വൈകാരികമായി നമുക്ക് വളരെ അടുപ്പം തോന്നുന്ന ഒരു കഥാപാത്രമാണ്. അതുകൊണ്ടാണ് നിശ്ചയമായിട്ടും തത്ത ഇതിന്റെ കവറിൽ വന്നിട്ടുള്ളത്.
ഈ പുസ്തകത്തില് ജീവിച്ചിരുന്നവരും ഇപ്പോ അല്ലാത്തവരുമായിട്ടുള്ള കഥാപാത്രങ്ങൾ വരുന്നുണ്ടല്ലോ. അപ്പോ സത്യത്തിൽ അതിൽ കുറച്ച് നമ്മൾ ഫിക്ഷൻ എങ്ങനെയാണ്, ഫിക്ഷനും നോൺ ഫിക്ഷനും എങ്ങനെയാണ് സാർ സംയോജിപ്പിച്ചത്?
തീർച്ചയായിട്ടും ഇത് ജീവിച്ചിരുന്നവരുടെയും ജീവിച്ചിരിക്കുന്നവരുടെയും ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നതെങ്കിൽ പോലും ഇതിനകത്ത് ഒരു എഴുത്തുകാരൻ എന്ന നിലയിൽ, ഒരു നോവലിസ്റ്റ് എന്ന നിലയിൽ എൻ്റെ എല്ലാവിധ സ്വാതന്ത്ര്യവും ഉപയോഗിച്ചുകൊണ്ടാണ് ഇതിനെ. അതുകൊണ്ട് തന്നെയാണ് ഞാനിതൊരു ഒരു ഒരു എന്താണ് ഷെൽവിയുടെ ബയോപിക് എന്ന നിലയിൽ ഇതിനെ കാണരുത്. അങ്ങനെ ഒരു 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 ജീവചരിത്ര നോവലല്ല ഇത്. ഇവരൊക്കെ എങ്ങനെ ജീവിച്ചിരുന്നിരിക്കാം എന്ന ഒരു എഴുത്തുകാരൻ്റെ സങ്കല്പം മാത്രമാണ് യഥാർത്ഥത്തിൽ. അതുകൊണ്ട് തന്നെ അതിന് ഫിക്ഷൻ്റെതായ എല്ലാ സ്വാതന്ത്ര്യവും ഇതിനകത്ത് എടുത്തിട്ടുണ്ട്.
എൻ്റെതായ കഥാസന്ദർഭങ്ങളെ ഞാൻ സൃഷ്ടിച്ചിട്ടുണ്ട്. കഥാപാത്രങ്ങളെ ഇതിനൊപ്പം ചേർത്ത് വെക്കുന്നുണ്ട്. കഥാപാത്രങ്ങളുടെ യാത്രകൾ, ഡെയ്സി എന്ന് പറയുന്ന കഥാപാത്രം ഗ്രീസിലുടനീളം നടത്തുന്ന യാത്രകളുടെ ഒരു വലിയ ചരിത്രം ഇതിനകത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെ ഒരു ഫിക്ഷൻ എന്ന നിലയിൽ ഉപയോഗിക്കാവുന്ന തരത്തിലുള്ള എല്ലാ സ്വാതന്ത്ര്യവും എടുത്തുകൊണ്ടാണ് നിൽക്കുന്നത്. അതേ സമയത്ത് തന്നെ ഷെൽവിയോടും ഡെയ്സിയോടും അവരുടെ ജീവിതത്തോടും ഒക്കെ ആ കാലഘട്ടത്തോടും പുലർത്തേണ്ട നീതി പുലർത്തിക്കൊണ്ടുകൂടിയാണ് അത് ചെയ്തിരിക്കുന്നത്. ആ ഒരു സന്തുലനാവസ്ഥ പാലിക്കാൻ ഞാൻ വല്ലാതെ ശ്രമിച്ചിട്ടുണ്ട്.
ഇതിൽ ഷെൽവി എന്ന് പറയുന്ന വായനക്കാരനും കസാൻസാക്കിസ് എന്ന് പറയുന്ന എഴുത്തുകാരനും രണ്ടുപേര് രണ്ട് വ്യക്തിത്വങ്ങളാണ്. എങ്ങനെയാണ് അപ്പോൾ അവർ രണ്ടുപേരെയും ചേർത്ത് വെച്ചിട്ടുള്ളത്?
യാദൃച്ഛികവശാൽ എനിക്കും ഷെൽവിക്കും ഒരേപോലെ പ്രിയപ്പെട്ട എഴുത്തുകാരനാണ് നിക്കോസ് കസൻസാക്കിസ്. വളരെ യാദൃച്ഛികമായി സംഭവിച്ചതാണ്. ഷെൽവിയുടെ ജീവിതത്തിൽ ഉടനീളം നിക്കോസ് കസൻസാക്കിസിന്റെ സാന്നിധ്യം നമുക്ക് അനുഭവിക്കാൻ കഴിയും. അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ പല ഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ, ഉദാഹരണത്തിന് MULBERRY എന്ന് പറയുന്ന പേര് പോലും അദ്ദേഹം കസൻസാക്കിസിന്റെ ഒരു പുസ്തകത്തിൽ നിന്ന് കടം കൊണ്ടതാണ്. അപ്പൊ അത്തരത്തിൽ ഒരു ഒരു എഴുത്തുകാരൻ തങ്ങൾക്ക് പ്രിയപ്പെട്ടതായി മാറുന്നത് എങ്ങനെ, അദ്ദേഹത്തെ ജീവിതത്തെ അനുകരിക്കുന്ന വിധത്തിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിനോട് എന്താണ് സാതാമ്യപ്പെടുന്ന തരത്തിലേക്ക് ഒരു മനുഷ്യൻ മാറുന്നത് എങ്ങനെ എന്ന ഒരു ഒരു മാറ്റമുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഷെൽവിക്കും എനിക്കും ഇഷ്ടപ്പെട്ട എഴുത്തുകാരൻ എന്ന നിലയിലാണ് ഈ പുസ്തകത്തിലേക്ക് കസൻസാക്കിസ് വരുന്നത്. MULBERRY ആദ്യമായി പ്രസിദ്ധീകരിച്ച് കസൻസാക്കിസിന്റെ പുസ്തകമായിരുന്നു. അത് വിവർത്തനം ചെയ്തത് ഷെൽവിയുടെ പങ്കാളിയായിരുന്നുള്ള ഡെയ്സിയാണ്. ഡെയ്സിയാണ് ഇതിലെ മുഖ്യ കഥാപാത്രം. അങ്ങനെയൊക്കെ പലതരത്തിൽ ഇതിനകത്ത് കസൻസാക്കിസ് ഒരു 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 പ്രധാന കേന്ദ്ര കഥാപാത്രമായി തന്നെ കടന്നു വരുന്നതാണ്.
ഇതില് 12-ലേറെ ഡോക്യുമെന്റ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ടല്ലോ. അപ്പോ അവയെല്ലാം എങ്ങനെയാണ് ശേഖരിച്ചത്?
പലതരത്തിൽ ശേഖരിച്ചിട്ടുണ്ട്. ചിലതൊക്കെ എൻ്റെ തന്നെ കളക്ഷനിൽ ഉണ്ടായിരുന്നവയാണ്. ഞാൻ ഷെൽവിയും തമ്മിലുള്ള ബന്ധത്തിലുണ്ടായിരുന്ന കാലത്ത് അന്ന് ശേഖരിച്ചു വെച്ചതാണ്. ഇപ്പൊ പ്രിയ സുഹൃത്ത് അവിടുന്ന് അങ്ങനെ കിട്ടിയതാണ്. ഈ കത്ത് അങ്ങനെ സൂക്ഷിച്ചു വെച്ചിരുന്നതാണ്. മറ്റു ചിലതൊക്കെ പലയിടങ്ങളിൽ നിന്നും നമ്മൾ കളക്ട് ചെയ്തിട്ടുള്ളതാണ്. വിപിൻ ചന്ദ്രനെ പോലെയുള്ള എഴുത്തുകാർ തന്നിട്ടുള്ള ചില ഡോക്യുമെന്റ്സ് ഉണ്ട്. അങ്ങനെ നമ്മൾ പല ഇടങ്ങളിൽ നിന്ന് കളക്ട് ചെയ്ത ഡോക്യുമെന്റ്സും ഒക്കെയാണ് നമ്മൾ ഇതിനകത്ത് ഇൻസേർട്ട് ചെയ്തിരിക്കുന്നത്.